എടാ മോനെ, നീ എത്ര നേരമായി ഇങ്ങനെ ഇരുന്ന് പഠിക്കാൻ തുടങ്ങിയിട്ടേ? ഏ പരീക്ഷ തുടങ്ങാൻ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഒക്കെ ഇല്ലേ? ഇച്ചിരി റെസ്റ്റ് ഒക്കെ എടുക്കുക. ഇടയ്ക്കൊന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങി ഓ, ഇച്ചിരി കാറ്റൊക്കെ കൊണ്ട് ഈ ടി വി ഒക്കെ ഇച്ചിരി നേരം ഇരുന്ന് കാണേ. ഇങ്ങനെ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? വല്ലോ സമയത്ത് കഴിക്കാനും ഒക്കെ നോക്ക്. പഠിത്തം പഠിത്തം പഠിത്തം, ഇത് തന്നെയാണോ നിനക്ക് ശരണം?
അമ്മ എന്തോ അമ്മ ഈ പറയുന്നത്? എനിക്ക് ഇത് എത്ര ബുക്ക് വായിച്ചാലോ ഒരു നല്ല മാർക്ക് കിട്ടുന്നതെന്ന് അറിയാമോ? ഞാനിത് പഠിക്കട്ടെ, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റത്തുള്ളൂ.
അയ്യോ മോനെ, അങ്ങനെ പഠിക്കുന്നതുകൊണ്ട് അമ്മ കുറ്റം പറയുമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുറ്റം പറയുന്നതല്ല. ഇച്ചിരി നേരം കുറച്ച് ഇച്ചിരി നേരം ഒരു റിലാക്സ് ഒക്കെ ചെയ്യേ, എന്നാലല്ലേ, അല്ലെങ്കിൽ കണ്ണിനും തലയ്ക്കും ഒക്കെ വേദന എടുക്കത്തില്ലേ?
ഓ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മ അവിടെ മാറി അമ്മയുടെ ജോലി നോക്കാൻ നോക്കും.
അയ്യോ, പരീക്ഷയ്ക്ക് ഇനിയും സമയമുണ്ടല്ലോ മോനെ.
എന്നോ രണ്ട് ദിവസം കൂടെ ഉള്ളൂ.
ഏ അയ്യോ, നീ എല്ലാം പഠിച്ചതൊന്ന് റിവിഷൻ ചെയ്താ പോരെ നിനക്ക്?
റിവിഷൻ ചെയ്യണ്ടേ?
ആ ഇച്ചിരി ബാ, ഒന്ന് വന്ന് വല്ലതും കഴിക്കാൻ നോക്കാം. എന്നിട്ട് ഇച്ചിരി നേരം അങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങി.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരാം.
ആ എന്നാ ശരി, എളുപ്പം വരണം, അമ്മ കഴിക്കാൻ എടുത്ത് വെക്കുക കേട്ടോ.
ആ
ആ ശരി.
അമ്മേ അമ്മേ, റിസൾട്ട് വന്നു.
എന്താടാ? ആ റിസൾട്ട് വന്നു, എങ്ങനെയുണ്ട് മാർക്ക്?
Full A plus.
ആണോ?
ആ,
എനിക്കറിയായിരുന്നു മോന് നല്ല മാർക്ക് കിട്ടുമെന്ന്. ഇപ്പൊ നിനക്ക് സമാധാനമായേ?
നാല് വിഷയത്തിന് ഫുൾ മാർക്കുണ്ട്.
ആ അതാ പറഞ്ഞു, ഞാൻ അന്നേരം നിന്നോട് പറഞ്ഞു എത്രയും തല ഉണ്ടാക്കി പഠിക്കേണ്ട, നിനക്ക് മാർക്ക് കിട്ടും.
അത്രയും തലമുണ്ടാക്കി പഠിച്ചോണ്ട് ഇത്രയും കിട്ടിയത്.
ആ ഏതായാലും പപ്പായോട് വിളിച്ചു പറ, അതുപോലെ എല്ലാവരോടും പറ കേട്ടോ.
ആ ആ ഒരു കുറച്ച് ലഡ്ഡു വാങ്ങിച്ചോണ്ട് എല്ലാവർക്കും നമുക്ക് കൊണ്ട് കൊടുക്കാം.
ആ എനിക്കറിയായിരുന്നു മോൻ നല്ല മാർക്ക് മേടിക്കുമെന്ന്. ആ ടീച്ചർമാരൊക്കെ വിളിച്ചോ?
ആ ആ ടീച്ചർമാരെല്ലാം വിളിച്ചു പറയാം.
ആ ശരി ശരി, ഓക്കെ. എടാ എടാ പരീക്ഷ തുടങ്ങാൻ ഇനി എത്ര ദിവസമുണ്ട്? നിന്റെ ഉദ്ദേശം എന്തുവാ? നിനക്ക് പഠിക്കണമെന്ന് വല്ലതും ഉണ്ടോ? ഈ ഗെയിമും ടി വിയും കണ്ടോണ്ടിരുന്നാ മതിയോ? ഏ നീ ഇനി എങ്ങനെ പഠിച്ച് എങ്ങനെ പാസ്സാകാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. പഠിക്കണമെന്നില്ലേ വലേശം ചിന്തയില്ല, പിന്നെ എങ്ങനെ അതിഭേദം നീ പരീക്ഷ എഴുതാതിരിക്കുന്നതാ കുഞ്ഞെ.
ഞാൻ പാസ്സായാ പോരെ? അമ്മയ്ക്ക് പാസ്സായി കാണിച്ചോളാം ഞാൻ.
ഏ എങ്ങനെ പാസ്സായ? അങ്ങനെ പഠിക്കാതെ എങ്ങനെയാണ് നീ പാസ്സാകുന്ന? പുസ്തകത്തിനകത്ത് എവിടാ നീ എന്ത് വല്ലതും അറിയാമെങ്കിലല്ലേ വല്ലതും എഴുതി വെക്കാൻ പറ്റത്തുള്ളൂ.
അതൊക്കെ ഞാൻ പാസ്സായിക്കോളാം. ഞാൻ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും.
എങ്ങനെ പാസ്സാകാന്? എങ്ങനെ പാസ്സാകാന്?
ഞാൻ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കും.
എവിടെ ക്ലാസ് ഈ ഗെയിമും കളിച്ചോണ്ടിരിക്കുക. എടാ പുസ്തകം വന്നൊന്ന് തുറന്നു നോക്കാതെ എങ്ങനെയാടാ നീ നീ എങ്ങനെ ഈ ടീ നീ കഴിഞ്ഞ പരീക്ഷയ്ക്ക് നീ വല്ല മാർക്ക് മേടിച്ചോ? മേടിച്ചോ? ടീച്ചർമാരുടെ വായിലിരുന്നത് മൊത്തം ഞാനല്ലേടാ കേട്ടത്.
നോക്കിക്കോ അമ്മ, എനിക്കായിരിക്കും ക്ലാസ്സിൽ ഫസ്റ്റ്. നോക്കിക്കോ അമ്മ.
ആ പഠിക്കാതെ നിനക്കങ്ങ് ക്ലാസ് ഒലത്തും നീ. ക്ലാസ്സിൽ ഫസ്റ്റ്. ഇങ്ങനെ പഠിക്കാതെ ഗെയിമും കളിച്ച് ടി വിയും കണ്ടോണ്ടിരുന്നാ മതി. ടി വിയും തുറന്നു
ഞാൻ ഈ ഈ ഗെയിം ഒന്ന് കളിച്ചു കഴിഞ്ഞിട്ട് വരാം. അയ്യോ,
എന്താ കഴിക്കണം, ഗെയിം കളിക്കണം, ടി വി കാണണം, ഇതേ ഉള്ളു ചിന്ത. പരീക്ഷ തലേ വന്ന് കേറി പഠിക്കണമെന്ന്.
മറ്റന്നാളല്ലേ ഉള്ളു പരീക്ഷ.
മറ്റേനാളെ പരീക്ഷ ഉള്ളെന്ന് പറഞ്ഞാൽ ഓരോ കുഞ്ഞുങ്ങളിരുന്ന് ശ്വാസം വിടാതെ പഠിച്ചിട്ട് മാർക്കില്ലടാ. നിനക്ക് എങ്ങനെ കിട്ടാനാ മാർക്ക്?
ആര് ശ്വാസം വിടാതിരുന്ന് പഠിക്കുന്നേ?
ആ നീ കണ്ടോ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്?
അമ്മ കണ്ടോ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ, അത് പിള്ളേർ പഠിക്കുന്ന അവർക്ക് മാർക്ക് കിട്ടും. പി ടി എ മീറ്റിങ്ങിന് ചെന്നപ്പോ ഞാൻ കേട്ടതല്ലേ ടീച്ചറുടെ വായിലിരുന്നതല്ല. നീ എന്ന് നീ നന്നാവാനാ? നീ എന്താ ഇതിപ്പോ അത് നീ പരീക്ഷ എഴുതാതിരിക്കുന്നേ നല്ലത്.
അന്ന പരീക്ഷ എഴുതുന്നില്ല.
ആ, എഴുതണ്ട, അതാ ഏറ്റവും നല്ലത്. റിസൾട്ട് വരുമ്പോ ഞാൻ ബാക്കി പറയാം.
ആ.
ആ.
അമ്മേ, റിസൾട്ട് വന്നു.
ആ, എന്താ മോനെ? വന്നോ? എത്രണ്ണത്തിന് തോറ്റു പൊന്നുമോൻ?
അഞ്ചെണ്ണത്തിനേ തോറ്റുള്ളമ്മേ.
അഞ്ചെണ്ണത്തിന് തോറ്റുള്ളോ?
ആ.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നോ ഗെയിം ഇനിയും കളിക്കണോ? ഗെയിമും ടി വിയും കളിച്ചോണ്ടിരുന്നോ, പഠിക്കണ്ട. പഠിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ജയിച്ചാ പോരേന്ന് പറഞ്ഞു. ഇപ്പൊ റിസൾട്ട് വന്നു. ചെന്ന് ടീച്ചർമാരൊക്കെ വിളിച്ചു തന്നിട്ട് പൊന്നുമോനെ.
ഇല്ല, ഞാനൊന്നും വിളിച്ചില്ല അവരെ.
ഏ? ഏ നീ പഠിക്കാൻ പറഞ്ഞ സമയത്ത് പഠിക്കണമായിരുന്നു.
ഞാനൊന്നും.
തോറ്റുപോയെന്നല്ലേലും എനിക്ക് നേരത്തെ അറിയായിരുന്നു നീ തോറ്റു പോകുമെന്ന്. ഏ, എന്താ ഇപ്പൊ ഒന്നും മിണ്ടാത്തത്? അന്നേരം പറഞ്ഞ അമ്മ പൊക്കോ, ഞാൻ മാർക്ക് മേടിച്ചോളാം, ഞാൻ ജയിക്കുമെന്ന്. എന്നിട്ട് എന്താ ജയിക്കാഞ്ഞത്? പിള്ളേര് തലകുത്തി കിടന്ന് പഠിക്കുമെന്ന് ചോദിച്ചപ്പോ ആരാ തലകുത്തി കിടന്ന് പഠിക്കുന്നെന്ന് ചോദിച്ചു. പഠിക്കണമായിരുന്നു. തോറ്റെങ്കിലും ഇനി കുഴപ്പമില്ല. ഇനി മോൻ പഠിക്കാനായിട്ട് പോണ്ട. രണ്ട് പശുവിനെ മേടിച്ചതാ, അതിനെ അങ്ങ് വളർത്തിയാ മതി. പഠിക്കാൻ വിടുമ്പോ പഠിക്കത്തില്ല. ഗെയിമും ടി വിയും കൂട്ടും കൂടി ഇങ്ങനെ അങ്ങ് നടന്നാ മതി. ഇനി മോൻ പഠിക്കാനൊന്നും പോണ്ട, സ്കൂളിലൊന്നും പോണ്ട, അതാ നല്ലത്.